പാലിക്കുക. കോൺഗ്രസിന്റെ കൗൺസിലർമാരെ, കോൺഗ്രസിന്റെ കൗൺസിലർമാരെ, കോൺഗ്രസിന്റെ കൗൺസിലർമാരെ പൊട്ടന്മാരായി കരുതി തന്നെ, പൊട്ടന്മാരായി കരുതി തന്നെ, ഫായിദയും ഡ്രൈവറും ചേർന്ന്, ഫായിദയും ഡ്രൈവറും ചേർന്ന്, നഗരസഭാ സെക്രട്ടറിയും ചേർന്ന് കാട്ടിക്കൂട്ടും കാട്ടുകൊള്ള, കാട്ടിക്കൂട്ടും കാട്ടുകൊള്ള. നാട്ടുകാരെ കണ്ടോളൂ, നാട്ടുകാരെ കണ്ടോളൂ, ഇൻകുലാബ് സിന്ദാബാദ്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ലക്ഷറി റൂംസുമായി കാഞ്ഞിരപ്പുഴ ഇൻ കാഞ്ഞിരപ്പുഴ വാക്കോടൻ മലയുടെ വ്യൂ പോയിന്റിൽ പ്രവർത്തനം ആരംഭിച്ചു. വർമ്മംകോട് പോസ്റ്റ് ഓഫീസിന് എതിർവശത്തായാണ് കാഞ്ഞിരപ്പുഴ ഇൻ ആരംഭിച്ചിട്ടുള്ളത്. ആഡംബര എ സി റൂമുകൾക്ക് വെറും രണ്ടായിരം രൂപ മാത്രം. A C, non A C suite റൂമുകളും ലഭ്യമാണ്. കൂടാതെ ബിസിനസ് പർപ്പസിനുള്ള commercial area, A to Z റെസ്റ്റോറന്റിനുള്ള ഏരിയയും ഒരുക്കിയിരിക്കുന്നു. ഫസ്റ്റ് ഫ്ലോറിൽ ഓപ്പൺ ഡൈനിംഗ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബർത്ത്ഡേ, എൻഗേജ്മെന്റ് തുടങ്ങിയ ആഘോഷങ്ങൾ മനോഹരമാക്കുവാൻ നല്ല വൈബോട് കൂടിയ പാർട്ടി ഹാൾ. കൂടാതെ ടൂറിസ്റ്റ് സ്പോട്ടായ അട്ടപ്പാടി, സൈലന്റ് വാലി, ശിരുവാണി ഡെസ്റ്റിനേഷനുകളിലേക്കുള്ള ടൂർ പാക്കേജുകളും കാഞ്ഞിരപ്പുഴ ഇന്നിൽ ലഭ്യമാണ്. ഇടവേളകൾ സുന്ദരമാക്കാം നല്ല വൈബോടുകൂടി. വിളിക്കൂ ഏഴ് ഒൻപത് ഒൻപത് നാല് അഞ്ച് ആറ് അഞ്ച് ഒൻപത് ഒൻപത് ഒൻപത്, ഏഴ് ഒൻപത് ഒൻപത് നാല് അഞ്ച് ഏഴ് അഞ്ച് ഒൻപത് ഒൻപത് ഒൻപത്.